എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുപത്തിരണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേന്ദ്ര വിദ്യാഭ്യാസ കമ്മീഷന്റെ കോളേജ് വിദ്യാർത്ഥികൾക്കായുള്ള സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുക. Scholarship ലഭിച്ചവർക്ക് പുതുക്കാനും അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന higher secondary V H S C പരീക്ഷകളിൽ എൺപത് ശതമാനവും അതിൽ കൂടുതലും മാർക്ക് നേടിയിട്ടുള്ള റെഗുലർ ബിരുദം ഒന്നാം വർഷത്തിൽ പഠിക്കുന്നവരായ വിദ്യാർത്ഥികൾക്കാണ് അവസരം. C B S E, I C S E വിജയിച്ചവർക്കും അർഹതയുണ്ട്. അപേക്ഷാ പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപേക്ഷിക്കുന്നവരുടെ കുടുംബ വാർഷിക വരുമാനം നാലര ലക്ഷം രൂപക്ക് മുകളിലാകാൻ പാടില്ല. കറസ്പോണ്ടന്റ്, ഡിസ്റ്റൻസ് ഡിപ്ലോമ കോഴ്സുകൾക്ക് ഈ അവസരം ഇല്ല. മറ്റേതെങ്കിലും Scholarship നേടിയവർക്കും ഈ സ്കോളർഷിപ്പിന് അർഹതയില്ല. W W W dot scholarship dot G O V dot I N എന്ന പോർട്ടലിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയുടെ പ്രിന്റ്, വരുമാനം, യോഗ്യത, ജാതി എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ കോളേജിൽ നൽകേണ്ടതാണ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി നൽകുന്ന മാർഗദീപം സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗവും, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി തുടങ്ങിയ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്കാണ് Scholarship ലഭിക്കുക. സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പാണ് Scholarship ലഭ്യമാക്കുന്നത്. ന്യൂനപക്ഷ മത വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് സാധ്യത. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് Scholarship തുക. കുടുംബ വാർഷിക വരുമാനം രണ്ടര ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. അപേക്ഷകന് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. W W W dot Margadeepam dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി സ്കൂൾ തലത്തിൽ സെപ്റ്റംബർ പത്തൊൻപത് വരെ അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷയുടെ ഫീൽഡുകൾ പൂർണ്ണമായും പൂരിപ്പിച്ച് നിശ്ചിത തീയതിക്കുള്ളിൽ സ്ഥാപന മേധാവി സമർപ്പിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പാണ് ഇനി പറയുന്നത്. ഒരു വീട് നിർമ്മിക്കുമ്പോൾ ഓരോ നൂലാമാലകൾ ഉണ്ടാകുന്നത് സാധാരണയാണ്. ചിലതൊക്കെ സർക്കാർ തന്നെ ഈസിയായി പരിഹരിച്ചു തരും. അത്തരത്തിൽ വീട് നിർമ്മാണത്തിന് തടസ്സമായി നിൽക്കുന്ന വൈദ്യുതി ലൈനും പോസ്റ്റും കെ എസ് ഇ ബി തന്നെ ഇനി മാറ്റിത്തരും. ഇപ്പോൾ Life mission ഭവന പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് സൗജന്യമായി കെ എസ് ഇ ബി ഈ സേവനം നൽകുന്നത്. അതായത് നിങ്ങൾ Life mission ഭവന പദ്ധതിയിലെ ഒരു ഗുണഭോക്താവാണ് എങ്കിൽ നിങ്ങളുടെ പുതിയ വീട് നിർമ്മിക്കുന്നതിന് പതിനൊന്ന് കെ വി ലോ ടെൻഷൻ ലൈനും പോസ്റ്റും തടസ്സമായി ഉണ്ട് എങ്കിൽ കെ എസ് ഇ ബി തന്നെ അവിടെ ഇടപെട്ട് ഇത് മാറ്റിത്തരുന്നതാണ്.
ഈ പദ്ധതി എന്താണ് എന്ന് നോക്കാം. Life mission പദ്ധതിക്ക് കീഴിൽ നിർമ്മിക്കുന്ന വീടുകൾക്ക് തടസ്സമായി ഉണ്ടാകുന്ന വൈദ്യുതി ലൈനും പോസ്റ്റുകളും മാറ്റുന്നതിന് അര ലക്ഷം രൂപ വരെയുള്ള ചെലവ് കെ എസ് ഇ ബി വഹിക്കും. ഈ സൗകര്യം ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ലഭിക്കുക. ഇതിന് പ്രത്യേകം അപേക്ഷ നൽകണം. അതേസമയം B P L ration card പോരാ. തദ്ദേശ സ്ഥാപനത്തിൽ നിന്നുള്ള സാധുവായ ബി പി എൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, കുടുംബ വാർഷിക വരുമാനം അൻപതിനായിരം രൂപക്ക് താഴെയാണ് എന്ന് തെളിയിക്കുന്നത്, Life mission പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്ന തദ്ദേശ സ്ഥാപനത്തിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവ മുഖാന്തരം കെ എസ് ഇ ബി ഇലക്ട്രിക്കൽ സർക്കിളിലെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുമായിട്ടാണ് ബന്ധപ്പെടേണ്ടത്. അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓണ വിപണിയിൽ കുറഞ്ഞ വിലയിൽ അവശ്യ സാധനങ്ങൾ ലഭ്യമാക്കുന്നതിന് സപ്ലൈകോ റേഷൻ കടകൾ ഒഴികെ ഇപ്പോൾ സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർഫെഡ് മുഖേന നടത്തുന്ന ഓണച്ചന്തകൾ ഇരുപതാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ നാല് വരെയാണ് ചന്തകൾ നടക്കുക. മലപ്പുറം ജില്ലയിൽ മാത്രം നൂറ്റി നാൽപ്പത്തിനാല് ചന്തകളാണ് തുടങ്ങിയിട്ടുള്ളത്. ജില്ലയിലെ ത്രിവേണി യൂണിറ്റുകളിലും ചങ്ങരംകുളം, മാറഞ്ചേരി, എടപ്പാൾ, വളാഞ്ചേരി, പുലാമന്തോൾ, തിരൂർ, മലപ്പുറം, പരപ്പനങ്ങാടി, വണ്ടൂർ, പട്ടിക്കാട്, മഞ്ചേരി, എടക്കര എന്നിങ്ങനെ പന്ത്രണ്ട് ചന്തകൾ നൂറ്റി ഇരുപത്തി ആറ് ചന്തകളാണ് ആരംഭിക്കുന്നത്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ റേഷൻ കാർഡ് മുഖേന പ്രതിദിനം എഴുപത്തി അഞ്ച് പേർക്ക് വിതരണം ചെയ്യും. ജയ കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മല്ലി, മുളക്, വെളിച്ചെണ്ണ എന്നിങ്ങനെ പതിമൂന്നിനം സാധനങ്ങൾ സബ്സിഡിയോട് കൂടി ലഭിക്കും. പൊതു വിപണിയേക്കാൾ മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കും. പൊതു വിപണിയിൽ നാൽപ്പത്തി ആറ് രൂപ ഉള്ള ജയ കുറുവ മട്ട അരികൾ മുപ്പത്തിമൂന്ന് രൂപക്ക് ലഭിക്കുന്നതാണ്. അൻപത്തി ഒന്ന് രൂപ വിലയുള്ള കുത്തരി മുപ്പത്തിമൂന്ന് രൂപക്ക് ലഭിക്കും. നാൽപ്പത്തി രണ്ട് രൂപ വിലയുള്ള പച്ചരി ഇരുപത്തി ഒൻപത് രൂപക്ക് ലഭിക്കും. നാൽപ്പത്തി അഞ്ച് രൂപ അൻപത് പൈസ വിലയുള്ള പഞ്ചസാര മുപ്പത്തിനാല് രൂപ അറുപത്തി അഞ്ച് പൈസക്കും ലഭിക്കുന്നതാണ്. നൂറ്റി ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസയുള്ള ചെറുപയർ തൊണ്ണൂറ് രൂപക്കും നൂറ്റി പത്ത് രൂപയുള്ള വൻകടല അറുപത്തഞ്ച് രൂപക്കും നൂറ്റി ഇരുപത്തി ആറ് രൂപയുള്ള ഉഴുന്ന് തൊണ്ണൂറ് രൂപക്കും തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ള വൻപയർ എഴുപത് രൂപക്കും നൂറ്റി മുപ്പത് രൂപയുള്ള തൂരപ്പരിപ്പ് തൊണ്ണൂറ്റി മൂന്ന് രൂപക്കും നൂറ്റി എഴുപത്തി ആറ് രൂപയുള്ള മുളക് നൂറ്റി പതിനഞ്ച് രൂപ അഞ്ച് പൈസക്കും ലഭിക്കും. അൻപത്തി ഒൻപത് രൂപയുള്ള മല്ലി നാൽപ്പത് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസക്കും അഞ്ഞൂറ്റി പത്ത് രൂപയുള്ള വെളിച്ചെണ്ണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്കും സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നതാണ്. എല്ലാ റേഷൻ കാർഡുള്ളവരും ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആയിരം രൂപ, അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എന്നിങ്ങനെ മൂന്ന് കിറ്റുകളുണ്ട്. അതും വാങ്ങാൻ മറക്കരുത്. റേഷൻ കടയിലൂടെ ലഭിക്കുന്ന അരിയും മറ്റ് ഇനങ്ങളും ഉടനെ പോയിട്ട് കൈപ്പറ്റണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.
സംസ്ഥാനത്ത് ഓണക്കാലത്തെ ചെലവുകൾക്ക് പണം കണ്ടെത്തുന്നതിനായി സർക്കാർ ട്രഷറി നിയന്ത്രണം കടുപ്പിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അടക്കമുള്ള ചെലവുകൾക്ക് വേണ്ടി ഈ മാസം സർക്കാരിന് വേണ്ടത് ഇരുപതിനായിരം കോടി രൂപയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾക്കുണ്ടായിരുന്ന നിയന്ത്രണം പത്ത് ലക്ഷം രൂപക്ക് മുകളിലെ ബില്ലുകൾക്ക് ബാധകമാക്കി. ഇനി മുതൽ പത്ത് ലക്ഷം രൂപക്ക് മുകളിലുള്ള ബില്ലുകൾ മാറണമെങ്കിൽ ധനവകുപ്പിന്റെ പ്രത്യേക അനുമതി വാങ്ങണം. നിയന്ത്രണം കടുപ്പിച്ചതു സംബന്ധിച്ച നിർദ്ദേശം എല്ലാ ട്രഷറി ശാഖകൾക്കും കൈമാറി. അതേസമയം ഇടപാടുകാർക്ക് നിക്ഷേപം പിൻവലിക്കുന്നതിനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനും നിയന്ത്രണമില്ല. അതേസമയം ഓണക്കാലത്തെ ചെലവുകൾക്കായി ഇരുപതിനായിരം കോടി രൂപ കണ്ടെത്തേണ്ടി വരുന്നതിനാൽ സർക്കാർ കടുത്ത പ്രതിസന്ധിയിലാണ്. ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കാനുള്ള ഫയൽ മന്ത്രിസഭയുടെ പരിഗണനയിലുണ്ട്. എന്നാൽ ഓണത്തിന് മുമ്പ് തന്നെ ഇത് നൽകണമോ അതോ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ സമയത്തേക്ക് നീട്ടിവെക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് വേണ്ടത്. ഇരുപത്തി ആറാം തീയതി കടമെടുപ്പിന് ശേഷമായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. ഇത് സംബന്ധിച്ച് ധനമന്ത്രിയുടെ പ്രഖ്യാപനം ഉടൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് പെൻഷൻ പ്രഖ്യാപനം നീണ്ടുപോകാൻ കാരണം എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. അതേസമയം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്കുള്ള വാർഷിക Mustering തുടരുകയാണ്. ഈ മാസം ഇരുപത്തിനാലാം തീയതി വരെ മാത്രമാണ് Mustering ചെയ്യാനുള്ള അവസരം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും Mustering ചെയ്യാത്ത ആളുകൾക്ക് ഇനിയുള്ള മൂന്ന് ദിവസത്തിനുള്ളിൽ ചെയ്തില്ല എങ്കിൽ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ മുടങ്ങും. അതേസമയം പാവപ്പെട്ട കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഓണത്തിന് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ മാത്രമാണ് എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നിങ്ങളെ കൃത്യമായിട്ട് നേരത്തെ അറിയിച്ചതാണ്. പതിനേഴ് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഇത് നൽകുകയാണ് എങ്കിൽ വീണ്ടും പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശിക ബാക്കിയാണ്. പെൻഷനും ആനുകൂല്യങ്ങളും നൽകുന്നതിന് വേണ്ടി ആയിരം കോടി രൂപ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിന് വേണം. ക്ഷേമനിധിയിൽ നിന്നുള്ള പെൻഷനും ആനുകൂല്യങ്ങളും മുടങ്ങാതെ നൽകാൻ മാർച്ചിൽ ചേർന്ന ഡയറക്ടറേറ്റ് ബോർഡ് യോഗം തീരുമാനിച്ചിരുന്നു. എന്നാൽ അഞ്ച് മാസം പിന്നിട്ട് ഓണമെത്തുമ്പോഴും കുടിശ്ശിക തുടരുകയാണ്. തൊഴിലാളികളുടെ ദുരിതവും ഇതോടൊപ്പം തുടരുകയാണ്. ക്ഷേമനിധിയിൽ നിന്നും പിരിഞ്ഞ മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം ആളുകൾക്ക് മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ നൽകുന്നത്. അറുപത്തിരണ്ട് കോടി രൂപ മാത്രം മതി ഇതിന്. ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിനും കൂടി പത്ത് കോടി രൂപ വേണം. ഇതോടെ ഓരോ മാസവും എഴുപത്തിരണ്ട് കോടി രൂപയാണ് ക്ഷേമ ബോർഡിന്റെ ചെലവ്. ബോർഡിന്റെ ദൈനംദിന പ്രവർത്തനത്തിനും ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിനും പത്ത് കോടി അത് ഒരു മുടക്കവും ഇല്ലാതെ ചിലവഴിക്കുമ്പോൾ പതിനേഴ് മാസത്തെ പെൻഷൻ ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നൽകാനുള്ളത്. ഓണമടുക്കുമ്പോൾ പണം ലഭിക്കുമെന്ന് പെൻഷൻകാർ കരുതി എങ്കിലും ഉടൻ കുടിശ്ശിക ലഭിക്കില്ല എന്നുള്ളതാണ് വിവരം. പെൻഷൻ മാത്രമല്ല, ചികിത്സാ സഹായം അടക്കമുള്ള ആനുകൂല്യങ്ങളും കിട്ടാനുണ്ട്. വീട്, വാണിജ്യ കെട്ടിട ഉടമകൾ, നിർമ്മാണ കരാറുകാർ എന്നിവരിൽ നിന്നും കോടികളാണ് പെൻഷൻ തുക നൽകുന്നതിന് വേണ്ടി പിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബറിൽ നാൽപ്പത്തിയെട്ട് കോടി രൂപ സെസ് ഇനത്തിൽ പിരിച്ചു. കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ വഴി തദ്ദേശ സ്ഥാപനങ്ങളുടെ സെസ് പിരിവ് പേരിനു മാത്രമായി ചുരുങ്ങിയതും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡ് അംഗങ്ങളുടെ എണ്ണത്തിലും ഭിന്നാഭിപ്രായമുണ്ട്. തൊഴിൽ വകുപ്പ് പറയുന്ന കണക്ക് അനുസരിച്ച് ഇരുപത്തിരണ്ട് ലക്ഷത്തി ഇരുപതിനായിരം അംഗങ്ങളുണ്ട്. മരിച്ചവരെയും കൊഴിഞ്ഞുപോയവരെയും ഒഴിവാക്കാത്ത കണക്കാണിത് എന്നും യഥാർത്ഥ കണക്ക് എട്ട് ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും ഇടയിലാണ് എന്നും ചില ക്ഷേമനിധി അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അംഗത്വം പുതുക്കിയത് അഞ്ച് ലക്ഷത്തിലേറെ പേർ മാത്രമാണ്. ഓർക്കുക, പതിനഞ്ച് മാസത്തിലേറെ കുടിശ്ശികയായിട്ട് മൂന്ന് വർഷത്തിലധികമായി. ഇതിനിടക്ക് ഇതിൽ അർഹമായിട്ടുള്ള നിരവധി പേർ മരിച്ചു പോയിട്ടുണ്ട്. ഈ പാപമൊക്കെ ഈ ബോർഡ് എവിടെ പോയി തീർക്കും? കുടിശ്ശിക നൽകുമ്പോൾ അവരുടെ അനന്തരാവകാശികൾക്ക് ആ ഒരു പണം നൽകുമോ? അതോ ഈ പാവങ്ങളുടെ വിയർപ്പിന്റെ അംശം ഈ ക്ഷേമനിധി ബോർഡും സർക്കാരും വിഴുങ്ങുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയൊന്ന് കമന്റായി രേഖപ്പെടുത്തുക. രാജ്യത്തെ മുതിർന്ന പൗരന്മാർ, അതായത് അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ വീട്ടിലുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ്, കേരളത്തിലെ പ്രധാന സർക്കാർ ആശുപത്രികളിലെല്ലാം മുതിർന്ന പൗരന്മാർക്കായി പ്രത്യേക ഒ പി കൗണ്ടർ സെപ്റ്റംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. താലൂക്ക്, താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ്, ജില്ലാ ജനറൽ ആശുപത്രികൾ, സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ എന്നിവിടങ്ങളിലെല്ലാം പ്രത്യേക ഒ പി സൗകര്യം ഉണ്ടാകും. സംസ്ഥാനത്തെ പ്രധാന ആശുപത്രികളിൽ ഏപ്രിൽ മാസം മുതൽ ഓൺലൈൻ ഒ പി രജിസ്ട്രേഷൻ ആരംഭിച്ചിരുന്നു. ആശുപത്രികളിൽ എത്തുന്നതിന് ശേഷവും ക്യൂ നിൽക്കേണ്ടി വരാത്ത അപ്പോയിന്റ്മെന്റുകൾ എടുക്കുന്നതിന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ടുള്ള സൗകര്യം നടപ്പിലാക്കി തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ കൂടുതലും മുതിർന്ന പൗരന്മാർക്ക് ഇ ഹെൽത്തിലൂടെയുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ സേവനം ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് കൂടിയാണ് അവർക്കായി പ്രത്യേക ഒ പി കൗണ്ടർ എല്ലാ പ്രധാന ആശുപത്രികളിലും സജ്ജമാക്കുന്നത് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഫേസ്ബുക്കിലൂടെ അറിയിച്ചു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.